മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞേ.
ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നതാണ്.
ആ
പക്ഷെ ഞങ്ങൾ താമസിക്കുന്നത് യു എയിലാണ്. ഇപ്പോൾ അവധിക്ക് വന്നതാണ്.
യു എയില. ആ
അപ്പം എൻ്റെ വൈഫ് ഗർഭിണിയായിരിക്കുമ്പോൾ ഞങ്ങൾ യു എയിലായിരുന്നു.
ആ
ആദ്യത്തെ മൂന്ന് മാസം ഒരു കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്.
ആ
പക്ഷെ ആ മൂന്ന് മാസം കഴിഞ്ഞ് ഒരു കുട്ടിക്ക് വെയിറ്റ് വളരെ കുറഞ്ഞ് തുടങ്ങിയായിരുന്നു.
ആ ആ ആ
മുമ്പോട്ടുള്ള നാളുകളിൽ ഞങ്ങൾ റെഗുലർ ചെക്കപ്പ് എല്ലാം നടത്തി.
ആ
അപ്പോഴും ഒരു കുട്ടിക്ക് ആ വെയിറ്റ് കൂടുന്നില്ലായിരുന്നു.
ആ
മറ്റേ കുട്ടിക്ക് ക്രമാതീതമായ വെയിറ്റ് കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ വളരെ സംശയാസ്പദമായി തന്നെ പറഞ്ഞു, ഒരു കുട്ടിയെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തന്നെ പറഞ്ഞു.
യേശുവേ,
ഞങ്ങൾ പക്ഷെ അങ്ങനെ ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ചു വന്നു.
ആ
ഇവിടുത്തെ മെഡിക്കൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടിൽ വന്നു. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഡോക്ടർമാരും പറഞ്ഞത് വളരെ ഒരു കുട്ടിയെ കിട്ടാനുള്ള സാധ്യത കുറവാണ്, എങ്കിലും ഇരുപത്താറ് ഇരുപത്തെട്ട് വീക്കിൽ തന്നെ ഡെലിവർ ആവാനുള്ള സാധ്യത കൂടുതലാണെന്നും പറഞ്ഞു. പക്ഷെ ഞങ്ങളിവിടെ അന്തോണീസ് പുണ്യാളൻ്റെ അടുത്ത് വന്നു. അടുത്ത് വന്ന് ഞങ്ങൾക്ക് രണ്ട് കുട്ടികളെ വേണമായിരുന്നു. ഞങ്ങൾക്ക് ആഗ്രഹിച്ചതാണ്.
ഞങ്ങൾക്കൊരു കുഞ്ഞ് പോരാ, ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞും വേണം. കർത്താവ് രണ്ട് കുഞ്ഞിനെ മകളുടെ ഉദരത്തിൽ കൊടുത്തതാണ്. രണ്ട് കുഞ്ഞ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഡോക്ടർമാർ പറഞ്ഞു സാധ്യമല്ല, കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ ഇവരുടെ പ്രാർത്ഥന, ദൈവമോളെ, prayer can prayer can overcome all the obstacles. പ്രാർത്ഥനയ്ക്ക് മറികടക്കാൻ പറ്റാത്തൊരു പ്രതിസന്ധിയില്ല മക്കളെ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥന കൊണ്ട് മറികടക്കാൻ പറ്റാത്തൊരു വിഷയമില്ല. ആ
ഞങ്ങൾ ഇരുപത്തെട്ട് വീക്കും കഴിഞ്ഞ് മുപ്പത്തിരണ്ട് വീക്ക് വരെ ജോസ്മിക്ക് പോകാൻ കഴിഞ്ഞു.
ആ
അപ്പോഴും ഇവൻ്റെ വെയിറ്റ് തൊള്ളായിരത്തി അമ്പത് ഗ്രാം ആയിരുന്നു.
ആ ഇപ്പൊ അതുകൂടെ മൈക്ക് തിന്നാൻ നോക്കുന്നത് അല്ലേ?
അവള് അവള് സുഖപ്രസവമായിരുന്നു.
ആ ആ
പക്ഷെ കൊച്ചിന് തൊള്ളായിരത്തി അമ്പതാണെങ്കിൽ കൂടെ അവിടുത്തെ ഹോസ്പിറ്റൽ സപ്പോർട്ടോടെ തൊള്ളായിരത്തി അമ്പതിൽ നിന്ന് ഇപ്പോൾ അഞ്ച് കിലോ വെയിറ്റോടെ അവനിവിടെ നിൽപ്പുണ്ട്.
അഞ്ച് കിലോ ഉള്ളവരോ? ഹല്ലേലൂയ. കുഞ്ഞിന്റെ പേരെന്നാ?
ഇത് ലിയാം, ലിയാമാണ്.
ലിയ.
ആ ലിയാമാണ് എല്ലാ ഡിഫിക്കൽട്ടിയിലൂടെ കടന്നു പോയത്.
ലിയമാണ് നിനക്ക് മെയിൻ ആളിവിടുത്തെ. ഇങ്ങോട്ട് നോക്കിക്കോ ഒന്ന്, ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്നെ ഇത്. ആ ഈ കുഞ്ഞാവയുടെ പേരോ?
ഇത് ലി ഇത് ലിയോൺ.
ലിയോൺ. ലിയോൺ ആണോ ഇത്?
അതെ, ലിയോൺ.
ആ ആ
ഇപ്പൊ പുണ്യാളൻ്റെ ക്രമം ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പുണ്യാളൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഉറച്ചു വിശ്വ
യേശുവേ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ.
എന്നോട് വിശേഷം? ഇപ്പം എത്ര മാസമായി?
ഇപ്പോൾ ഒരു വയസ്സായി.
ഒരു വയസ്സായി. ചെറുക്ക പെണ്ണല്ലേ? ചെറുക്ക രണ്ട് ചെറുക്കന്മാരെ.
അല്ല, രണ്ടുപേരും ആൺകുട്ടികളാണ്.
ദൈവമേ, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും സോളമന് കൊടുത്ത വിജ്ഞാനം, ദാവീദിന് കൊടുത്ത സാബുവിന് കൊടുത്ത ശബരാന താകപാന. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോനെ. നീ പ്രാർത്ഥിച്ചു, നീ വിശ്വസിച്ചു, അത്ഭുതം കണ്ടതുപോലെ ഇനിയും അത്ഭുതങ്ങളും ദൈവത്തിൻ്റെ ഇടപെടലും നിന്റെ ജീവിതത്തിൽ. ശബരാന താകപാന. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ശബരാന താകപാര ഹീര ഹീര. കൃപയുടെ ആട്ടെ, കൃപയുടെ ആട്ടെ, കൃപയുടെ മോളെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ കുടുംബം, ജീവിതവും കാലം മക്കളെ. ശബരാന താകപാര ഹീര ഹീര. കൃപ നിറയട്ടെ, കൃപ നിറയട്ടെ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.